ജനതാ പാർട്ടിയുടെയും സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ലക്ഷ്മിയെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളുടെ ഭാഗമായി നടക്കുന്ന ഈ കൺവെൻഷനിൽ അധ്യക്ഷത വഹിക്കുന്ന BJPയുടെ ജില്ലാ കമ്മിറ്റി അംഗം ശ്രീകാര്യം സന്തോഷ്, വേദിയിലുള്ള BJP ജില്ലാ ഉപാധ്യക്ഷൻ ശ്രീ RS Rajeev, ഈ വാർഡിൻ്റെ ഇൻചാർജായിട്ടുള്ള ഹരികുമാർ, ജില്ലാ കമ്മിറ്റി അംഗം ജ്യോതിഷ്, സ്വാഗതം ആശംസിച്ച ശ്രീ വേണുഗോപാൽ, കൃതജ്ഞത രേഖപ്പെടുത്തുന്ന സതികുമാർ, മറ്റ് ഏതാനും നിമിഷങ്ങൾക്കകം നമ്മളോടൊപ്പം ചേരുന്ന സ്ഥാനാർത്ഥി ലക്ഷ്മി, മറ്റ് സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. 9-ാം തീയതി നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമായിട്ടുള്ള പ്രാധാന്യമേറിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. എല്ലാ തെരഞ്ഞെടുപ്പുകളും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യമേറിയതാണ്. പക്ഷേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ നിത്യജീവിതത്തിൽ നേരിടുന്ന നിരവധി വിഷയങ്ങൾ, ആ വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടെത്തേണ്ട ജനാധിപത്യ സ്ഥാപനമായിട്ടുള്ള പ്രാദേശിക ഭരണകൂടമായിട്ടുള്ള കോർപ്പറേഷനിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളെല്ലാവരുടെയും ജീവിതവുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിനെ ദേശീയ ജനാധിപത്യ സഖ്യവും ഭാരതീയ ജനതാ പാർട്ടിയും സമീപിക്കുന്നത് ജനങ്ങളുടെ മുന്നിൽ പ്രധാനപ്പെട്ട മൂന്ന് തലങ്ങളിൽ നിന്നുകൊണ്ടാണ്. ഒന്നാമത്തെ കാര്യം, ഈ തെരഞ്ഞെടുപ്പ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വികസനം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഭരണ സംവിധാനം, ആ ഭരണ സംവിധാനം നമ്മുടെ കോർപ്പറേഷനിൽ ഭരണത്തിലേറണം എന്നുള്ളതാണ് നാട്ടിലെല്ലാവരും ആഗ്രഹിക്കുന്നത്. വികസനം എന്ന് പറയുമ്പോൾ മനുഷ്യരാഗ്രഹിക്കുന്നത്, നമ്മുടെ നാട്ടിൽ സാധാരണക്കാരാഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ നമുക്കാവശ്യമായിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ ലഭ്യമാക്കുന്ന ഒരു സംവിധാനം.
കുടിവെള്ളം, റോഡ്, വൈദ്യുതി, തെരുവുവിളക്ക്, മാലിന്യം തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുന്ന ഒരു കോർപ്പറേഷൻ. ഇപ്പം തിരുവനന്തപുരം സിറ്റിയിൽ, നഗരത്തിൽ ഏത് പ്രദേശത്ത് പോയി കഴിഞ്ഞാലും ശരാശരി 2 ദിവസമാണ് വെള്ളം കിട്ടുന്നത്. കുടിവെള്ളം കിട്ടുന്നത് 2 ദിവസമാണ്. ഇപ്പോൾ ഈ ഇടതു മുന്നണി പറയുന്നത് വികസന തുടർച്ച ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് അവരെ വീണ്ടും തിരഞ്ഞെടുക്കണം. അവർ 50 കൊല്ലമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കോർപ്പറേഷൻ. 50 കൊല്ലത്തെ ഭരണത്തിലൂടെ അവർക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള വികസനം 2 ദിവസം വെള്ളം തരിക എന്നുള്ളതാണ്. അപ്പോൾ തുടർന്നും 2 ദിവസം വെള്ളം കിട്ടാൻ വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടിയെ, ഇടതു മുന്നണിയെ ഭരണത്തിലേറ്റണം. അപ്പോൾ 50 കൊല്ലം കൊണ്ട് 2 ദിവസത്തെ വെള്ളം തരിക എന്നുള്ള ഒരു വികസനമാണ് നടപ്പിലാക്കാൻ ഈ സർക്കാർ, ഈ മുന്നണിക്ക് സാധിച്ചതെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് എത്ര കൊല്ലം കാത്തിരിക്കേണ്ടി വരും? ചുരുങ്ങിയത് ഒരു നൂറ്റാണ്ട് വേണ്ടി വരും. കാരണം ഒരാഴ്ചയിൽ 7 ദിവസമാണ്. 50 കൊല്ലം കൊണ്ട് 2 ദിവസം വെള്ളം കിട്ടി. ഇനി ഒരു 50 കൊല്ലം കൂടി കഴിഞ്ഞാൽ ഒരു 2 ദിവസം കൂടി കിട്ടും. പിന്നെ ഒരു 50 കൊല്ലം കഴിഞ്ഞാൽ ഒരു 2 ദിവസം കൂടി കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു നൂറ്റാണ്ടിനിയും എല്ലാ ദിവസവും വെള്ളം കിട്ടുക എന്നുള്ള നമുക്കൊക്കെ ആഗ്രഹം അതാണ്, എല്ലാ ദിവസവും വെള്ളം കിട്ടുക. അപ്പൊ ഈ വികസനമാണോ നമുക്ക് വേണ്ടത് എന്നുള്ളതാണ് ജനങ്ങളുടെ മുന്നിലുള്ള ചോദ്യം. മാലിന്യ പ്രശ്നം, തെരുവ് നായ പ്രശ്നം, സഞ്ചാരയോഗ്യമായിട്ടുള്ള റോഡുകൾ. ഞാൻ ഇന്നൊരു വീഡിയോ കണ്ടു. നമ്മുടെ ഈ കല്ലമ്പള്ളിയിലുള്ള, നമ്മൾ ഈ പരിസരത്തൊക്കെ താമസിക്കുന്നതുകൊണ്ട് നമ്മളെല്ലാവരും കല്ലമ്പള്ളിയിലുള്ള റോഡ് കണ്ടിട്ടുണ്ടോ? കല്ലമ്പള്ളിയിലുള്ള റോഡിൽ ഇന്ന് നല്ലൊരു നാടകം നടന്നു. നമ്മുടെ MLA അവിടെ വന്നിട്ട് അദ്ദേഹം അറ്റ്ലീസ്റ്റ് വരുമ്പോൾ, ഇതാ ഇപ്പം എൻ്റെ ഇവിടെ മൈക്കുണ്ട്, ഈ മൈക്ക് ഞാൻ സംസാരിക്കുന്നത് റെക്കോർഡ് ചെയ്യുന്നു. MLA ഇതിനേക്കാൾ വലിയൊരു മൈക്ക് വെച്ചിട്ട് വന്നിട്ട് അദ്ദേഹം അവിടെ കരാറുകാരനെ വിളിക്കുന്നു, ശാസിക്കുന്നു, കടകംപള്ളി ക്ഷുഭിതനായി എന്ന് പറഞ്ഞിട്ട് ഹെഡ്ലൈൻ ഇടുന്നു. അല്ല, അവിടെ അതല്ല, ഈ അവിടെയാണ് റോഡ്, അവിടെ പോയി, 2 സ്ഥലത്ത് പോയി. അപ്പോൾ അദ്ദേഹം ഒരു കാര്യം കൂടി തെളിയിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള മാത്രമല്ല, നല്ല അഭിനയവും കൂടി നടത്താൻ കഴിയുന്ന ഒരാളാണ് എന്ന് അദ്ദേഹം ഒരിക്കൽ തെളിയിച്ചിരിക്കുകയാണ്. നല്ല നടനാണ്.
ഇത് ഇന്ന് തെരഞ്ഞെടുപ്പിൻ്റെ 5 ദിവസം മുമ്പ് 10 ദിവസം മുമ്പ് വന്നിട്ടാണോ ഈ നാടകം കളിക്കേണ്ടത്? ഇതൊക്കെ നടപ്പിലാക്കാൻ ഇവിടുത്തെ ഒരു ഭരണ സംവിധാനം, ആ ഭരണ സംവിധാനത്തെ ചലിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഈ വില കുറഞ്ഞ നാടകങ്ങളെങ്കിലും അവസാനിപ്പിക്കണ്ടേ? ഈ വില കുറഞ്ഞ നാടകങ്ങൾ കൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാം എക്കാലത്തും. കാരണം പിണറായിയുടെ ശിഷ്യനാണ്. പിണറായി ടാർപോളിൻ വലിച്ചു കെട്ടി താമസിക്കുന്ന ധാരാളം നാട്ടുകാർ, ജനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ ടാർപോളിൻ വലിച്ചു കെട്ടി ജീവിക്കുന്ന ആളുകളെ അതിദരിദ്രരുടെ പട്ടികയിൽ നിന്ന് എടുത്തു കളഞ്ഞു. അവരൊന്നും അതിദരിദ്രരല്ല, അതുകൊണ്ടാണ് അവർ ടാർപോളിൻ വെച്ച് കെട്ടി താമസിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളെ പോലും അതിദരിദ്രരുടെ പട്ടികയിൽ നിന്ന് എടുത്തു കളഞ്ഞ, എന്നിട്ട് ആ പ്രഖ്യാപനം നടത്താൻ വേണ്ടി സിനിമാ നടന്മാരെ വിളിച്ചുകൊണ്ടുവന്ന് പരിപാടി നടത്തിയ പിണറായിയുടെ ശിഷ്യനാവുമ്പോൾ സ്വാഭാവികമായും ഇതുപോലെയുള്ള നാടകങ്ങൾ. ഇതാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ വികസനം. ഈ വികസനം തുടരണമോ വേണ്ടയോ എന്നുള്ളതാണ് ജനങ്ങളുടെ മുന്നിലുള്ള ചോദ്യം. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് നികുതിദായകൻ നൽകുന്ന നികുതിപ്പണം അത് നമ്മുടെ വികസന പ്രക്രിയയ്ക്ക് വേണ്ടി നമ്മുടെ നാട്ടിലെല്ലാവർക്കും സുഖമായിട്ട് ജീവിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി ചെലവഴിക്കണം. ആ പണം മുഴുവൻ മാർക്സിസ്റ്റ് പാർട്ടി ആഗ്രഹിക്കുന്നവരുടെ കീശയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അത് മുഖ്യമന്ത്രിയുടെ വസതിയായിട്ടുള്ള ക്ലിഫ് ഹൗസിൽ മുഖ്യമന്ത്രിയുടെ മകള് വാങ്ങുന്നത് തൊട്ട് ഇങ്ങേയറ്റത്ത് കോർപ്പറേഷൻ കൗൺസിലർമാർ വരെ ഇതിൻ്റെ ഒരു അംശം കൈപ്പറ്റിയിട്ടാണ് ഇപ്പോൾ കേരളത്തിലെ കാര്യങ്ങൾ നടന്നുകൊണ്ട് പോകുന്നത്. നമ്മുടെ രാജ്യത്ത് അഴിമതി തുടച്ചു നീക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അഴിമതി തുടച്ചു നീക്കാൻ കഴിയുന്നതാണ് എന്ന് തെളിയിച്ചിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ന് രാജ്യത്ത് ഭരണം നടത്തുന്നത്. 11 വർഷത്തിലേറെ കാലമായി അദ്ദേഹം ഭരിക്കുകയാണ് കേന്ദ്രത്തിൽ. ഇന്ന് വരെ ഒരു കേന്ദ്രമന്ത്രിക്കെതിരായിട്ടും സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആർക്കുമെതിരായിട്ട് ഒരഴിമതി ആരോപണം പോലും തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്, ഉന്നയിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. പ്രതിപക്ഷത്തിന് പോലും പാർലമെന്റിൽ പാർലമെന്റിന് പുറത്ത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാം. പാർലമെന്റിൽ അഴിമതി ആരോപണം ഉന്നയിക്കുന്നതിന് ഒരു പ്രശ്നമില്ല, ഒരു പരാതിയില്ല. ആർക്ക് വേണമെങ്കിലും ആർക്കെതിരായിട്ടും അഴിമതി ആരോപണം ഉന്നയിക്കാം. പക്ഷേ ഇന്ത്യൻ പാർലമെന്റിൽ കഴിഞ്ഞ 11 വർഷക്കാലമായിട്ട് ഭരണത്തിലിരിക്കുന്ന മന്ത്രിമാർക്കെതിരായിട്ട്, ഭരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവർക്കെതിരായിട്ട് ഒരഴിമതി ആരോപണം പോലും ഉന്നയിക്കാൻ പ്രതിപക്ഷത്തിന് പോലും സാധിച്ചിട്ടില്ല. പ്രതിപക്ഷം അതിന് മുൻകൈ എടുത്തിട്ടില്ല. അഴിമതി തുടച്ചു നീക്കാൻ കഴിയുന്നതാണ് എന്നുള്ളതിന് പ്രധാനമന്ത്രി NARENDRAMODI ജി രാജ്യവ്യാപകമായി നടത്തിയിട്ടുള്ള നേട്ടം, ആ നേട്ടം അത് കേരളത്തിലും പ്രാവർത്തികമാകണം എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. മൂന്നാമത്തെ കാര്യം, ഇന്ന് നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ കേരളത്തിലെ ഏറ്റവും സജീവമായിട്ടുള്ള ചർച്ചാ വിഷയം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയാണ്. ഭഗവാൻ എന്തിനാ പാറാവ് എന്ന് പണ്ട് ഒരു മുഖ്യമന്ത്രി ചോദിച്ചിരുന്നു, ഇ കെ നായനാർ. ഇന്ന് നായനാർ ആ ചോദ്യം ചോദിച്ചിരുന്നുവെങ്കിൽ ജനങ്ങൾ പറഞ്ഞേനെ, നിങ്ങളുടെ പാർട്ടിക്കാർ കട്ടുകൊണ്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പാറാവ്. പാറാവ് ഉണ്ടായിട്ട് പോലും കക്കുന്നവരാണ് ഇപ്പോൾ അവിടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്ന ആൾക്കാർ. ശബരിമലയിലെ സ്വർണം പട്ടപ്പകലാണ് മോഷിച്ചു കൊണ്ടുപോകുന്നത്. സ്വർണം 20 കൊല്ലം കൊണ്ട് മങ്ങലേറ്റു എന്ന് പറയുന്നത് സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്ക് അറിഞ്ഞൂടെ? സ്വർണത്തിന് 20 കൊല്ലം കൊണ്ടോ 50 കൊല്ലം കൊണ്ടോ 200 കൊല്ലം കൊണ്ടോ മങ്ങലേൽക്കാറില്ല. സ്വർണത്തിന് മങ്ങലേറ്റു എന്ന് മാത്രമല്ല, സ്വർണം ചെമ്പായി 20 കൊല്ലം കൊണ്ട്. 1999 അവിടെ സ്വർണപ്പാളികൾ പൊതിഞ്ഞത്. 2019 അത് അഴിച്ചു കൊടുത്ത് ചെമ്പാണ് എന്ന് പറഞ്ഞിട്ട് അഴിച്ചു കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് അതല്ല. രണ്ട് മുൻ ദേവസ്വം പ്രസിഡന്റുമാര് ഇപ്പോൾ ജയിലിനകത്താണ്. പക്ഷെ മാർക്സിസ്റ്റ് പാർട്ടി ജനങ്ങളോടിപ്പോൾ പറയുന്നത്, ഞങ്ങള് ഈ കാര്യത്തിൽ വിശ്വാസികളോടൊപ്പമാണ്. വിശ്വാസികളുടെ താല്പര്യങ്ങൾക്ക്, വികാരങ്ങൾക്ക് വ്രണം ഉണ്ടാക്കുന്ന, വികാരങ്ങൾ വ്രണപ്പെടുത്തുന്ന ഒരാളെയും ഞങ്ങൾ സംരക്ഷിക്കില്ല. സംരക്ഷിക്കില്ലെങ്കിൽ ഈ മോഷണം നടത്തിയ മുഴുവൻ ആളുകളെയും എന്തുകൊണ്ട് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നില്ല? ഈ കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയ മുഴുവൻ ആളുകളെയും എന്തുകൊണ്ട് ഈ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചില്ല? ഇത് രണ്ടുപേരിൽ മാത്രം ഒതുക്കി തീർത്തുകൊണ്ട് ഈ രണ്ടുപേരുടെ മാത്രം വ്യക്തിപരമായിട്ട് അവർ നടത്തിയ ഒരു കുറ്റകൃത്യം എന്ന് ജനങ്ങളെ ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. ദേവസ്വം മന്ത്രി അറിയാതെ ദേവസ്വം ബോർഡിൽ ഒരു കാര്യവും നടക്കില്ല. അദ്ദേഹം പറയുന്നത് ഞാൻ ഫയലുകളൊന്നും കണ്ടിട്ടില്ല എന്നാണ്. ദേവസ്വം നിയമം 2007 CPM ഭരിക്കുന്ന കാലത്ത് ദേവസ്വം നിയമത്തിൽ വരുത്തിയ ഭേദഗതി അനുസരിച്ച് 3 മാസത്തിലൊരിക്കൽ ദേവസ്വം ബോർഡിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ദേവസ്വം കമ്മീഷണർ ദേവസ്വം വകുപ്പിന് റിപ്പോർട്ട് സമർപ്പിക്കണം. അങ്ങനെ സമർപ്പിക്കപ്പെട്ട റിപ്പോർട്ട് എന്തുകൊണ്ട് മന്ത്രി വായിച്ചു നോക്കിയില്ല? വായിച്ചു നോക്കി അവിടെ ഉണ്ടായിട്ടുള്ള വീഴ്ചകൾ എന്തുകൊണ്ട് അദ്ദേഹത്തിന് മനസ്സിലായില്ല? എന്തുകൊണ്ട് ആ കാലത്ത് നടപടിയെടുക്കാൻ തീരുമാനമെടുത്തില്ല? അപ്പോ ഈ കൊള്ള മാർക്സിസ്റ്റ് പാർട്ടി അറിഞ്ഞുകൊണ്ട് നടത്തിയ കൊള്ളയാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് കൂടി പങ്കാളിത്തമുള്ള കൊള്ളയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയിൽ മറ്റു പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആരെങ്കിലും ഒരാൾ ഭരണത്തിൽ അവരെ ചുമതലപ്പെടുത്തിയാൽ പാർട്ടിയുമായി കൂടിയാലോചിച്ചുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ മേയർ കോർപ്പറേഷനിൽ കുറച്ച് ഒഴിവ് വന്നപ്പോൾ മേയർ ഉടനെ കത്തെഴുതി പാർട്ടി സെക്രട്ടറിക്ക്, ഞങ്ങളുടെ നഗരസഭയിൽ കുറച്ച് ഒഴിവ് വന്നിട്ടുണ്ട്, നിയമിക്കേണ്ട ആൾക്കാർക്ക് പട്ടിക തരാമോ? മേയർ പാർട്ടിയുടെ തീരുമാനമനുസരിച്ചിട്ടാണ് അത് ചെയ്തത്. പാർട്ടി രീതി അതാണ്. അപ്പൊ ഇവിടെ നടന്ന കൊള്ളയിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് പങ്കില്ല എന്ന് ആർക്കെങ്കിലും അങ്ങനെ ധരിക്കാൻ പറ്റുമോ? അപ്പൊ ഈ കൊള്ളയിൽ പങ്കാളികളായിട്ടുള്ള മുഴുവൻ ആളുകൾ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി പറയുന്നത് ഇത് SIT അന്വേഷിക്കുന്നതിന് പകരം കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം. കാരണം SIT അന്വേഷിച്ചാൽ ഇപ്പോ നടക്കുന്ന അന്വേഷണം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നുള്ളത് കൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി അതിൽ വലിയ ഇടപെടൽ നടത്തുന്നില്ല. രണ്ട്, കോടതിയുടെ കർശനമായിട്ടുള്ള മേൽനോട്ടത്തിൽ നടക്കുന്നത് കൊണ്ട് ഉദ്യോഗസ്ഥന്മാർക്ക് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമ്മർദ്ദമുണ്ടെങ്കിൽ പോലും ഉദ്യോഗസ്ഥന്മാർക്ക് ഇടം വലം തിരിയാതെ കോടതിയുടെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ നിർബന്ധിതമാകും. ഇതാണ് ഈ അന്വേഷണത്തിൽ ഇപ്പോ ഈ രണ്ടുപേരെങ്കിലും അകത്താകുന്നതിന് കാരണം. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ജനങ്ങളുടെ മുന്നിൽ ഭാരതീയ ജനതാ പാർട്ടി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ തരത്തിൽ ഈശ്വരന്റെ സ്വത്തിന് പോലും ഭഗവാന്റെ സ്വത്ത് പോലും കൊള്ളയടിക്കുന്ന ആളുകളെ ഭരണത്തിലേറ്റിയാൽ ഈ നാട്ടിലെ ജനങ്ങളുടെ സ്വത്ത് കൊള്ളയടിക്കാൻ അവർ ഇത്ര പോലും മടി കാണിക്കുമോ എന്നുള്ളതാണ്. അങ്ങനെയുള്ളവരെ ഭരണത്തിലേറ്റണമോ എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് വിഷയങ്ങളിൽ ജനങ്ങൾ തീരുമാനമെടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ദേശീയ ജനാധിപത്യ സഖ്യം ഭാരതീയ ജനതാ പാർട്ടി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, വികസനം നടപ്പിലാക്കാൻ 50 കൊല്ലം ഭരിച്ച് ആകെ 2 ദിവസത്തെ കുടിവെള്ളം നൽകാൻ കഴിഞ്ഞവരെ വീണ്ടും ഇനിയും ഭരണത്തിലേറ്റേണ്ടതുണ്ടോ? അതോ ഒരു മാറ്റത്തിന് ജനങ്ങൾ തയ്യാറാകേണ്ടതല്ലേ? രണ്ട്, അഴിമതി സമ്പൂർണമായും നിർമ്മാർജ്ജനം ചെയ്യാൻ അത് സാധ്യമാണ് എന്ന് തെളിയിച്ചിട്ടുള്ള പ്രധാനമന്ത്രി NARENDRAMODI, ആ NARENDRAMODI യുടെ നയങ്ങൾ, അതായത് ഞാൻ പ്രധാനമന്ത്രി എന്നറിയപ്പെടുന്നതിനേക്കാളും പ്രധാന സേവകൻ എന്നുള്ള നിലയിൽ അറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ പ്രധാനമന്ത്രിയുടെ നയങ്ങൾ, ആ നയങ്ങൾ നടപ്പിലാക്കുന്ന ഭരണ സംവിധാനം, ആ നയങ്ങൾ നടപ്പിലാക്കുന്ന ജനപ്രതിനിധികൾ, അങ്ങനെയുള്ള ജനപ്രതിനിധികളല്ലേ തിരുവനന്തപുരം നഗരസഭ ഭരിക്കേണ്ടത്? മൂന്ന്, ഈ നാട്ടിലെ ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ, അങ്ങനെയുള്ള വിശ്വാസികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന, ആ വിശ്വാസികളുടെ സ്വത്ത് മുഴുവൻ കൊള്ളയടിക്കുന്ന ആളുകളെ തുടർന്നും ഭരണത്തിലേറ്റേണ്ടതുണ്ടോ? അതോ വിശ്വാസികളുടെ വികാരങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ഈ നാട്ടിലെ ഭൂരിപക്ഷ സമുദായത്തിനും മറ്റെല്ലാവരെയും പോലെ തന്നെ അവകാശങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്ന അങ്ങനെയുള്ളവരുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഈ കോർപ്പറേഷന്റെ ഉൾപ്പെടെയുള്ള ഭരണത്തിലെത്തേണ്ടതല്ലേ? ഈ മൂന്ന് വിഷയങ്ങളിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മുന്നിൽ ഭാരതീയ ജനതാ പാർട്ടി ഉന്നയിക്കുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഈ ശ്രീകാര്യം വാർഡിൽ നിന്നും മത്സരിക്കുന്ന ലക്ഷ്മി വളരെ സജീവമായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുമുള്ള സന്നദ്ധത, ആ സന്നദ്ധത പ്രകടിപ്പിക്കുന്ന ഒരാളാണ് എന്നുള്ളത് ജനങ്ങൾക്ക് ഇതിനകം ബോധ്യമായിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ JR Lakshmi JR ലക്ഷ്മിയെ താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയും അതിനു വേണ്ടിയിട്ട് വരും ദിവസങ്ങളിൽ സജീവമായി പ്രവർത്തന രംഗത്തിറങ്ങാൻ ഈ നാട്ടിൽ മാറ്റം ആഗ്രഹിക്കുന്ന, പുരോഗതി ആഗ്രഹിക്കുന്ന, അഴിമതി ഇല്ലാതാകണം എന്നാഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.